കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. 28-ാം സങ്കീർത്തനം 8-ാം വാക്യം. യഹോവ തന്റെ ജനത്തിന്റെ ബലമാകുന്നു, തന്റെ അഭിഷിക്തന് അവൻ രക്ഷാദുർഗം തന്നെ. പ്രിയമുള്ളവരെ, ദൈവം തന്റെ ജനവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഇവിടെ വളരെ കാര്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ജനത്തിന്റെ ബലമായി ദൈവം വെളിപ്പെടുമ്പോൾ അഭിഷിക്തന് ഒരു രക്ഷാദുർഗമാണെന്ന് നമ്മെ ഓർപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ജനമായി മാറുക എന്ന് പറയുന്നത് സ്വന്തം ജനമായിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. അവർക്ക് വേണ്ടുന്ന സ്വർഗീയ സംരക്ഷണം, അവരുടെ പ്രശ്നങ്ങളിൽ അവരുടെ മുന്നോട്ടുള്ള ഗമനത്തിനുള്ള തടസ്സങ്ങളൊക്കെയും നീക്കി ബലവും ശക്തിയും നൽകി അവരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന ദൈവത്തിന്റെ ആ വലിയ സ്നേഹം തന്റെ ജനത്തിന് ലഭിക്കുന്നു. അതിന് യാതൊരു സംശയവുമില്ല. അഭിഷിക്തനായിരിക്കുന്നവന് രക്ഷാദുർഗം തന്നെ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ അഭിഷിക്തനായി മാറുവാൻ ദൈവത്തിന്റെ ആ വലിയ കരങ്ങൾ കൊണ്ട് അത് ശിരസിന്മേൽ ലഭിക്കുന്ന ആ വലിയ അനുഗ്രഹം പ്രാപിച്ച് മുന്നോട്ടുള്ള ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ, ദൈവത്തിന്റെ അഭിഷേകം നമ്മിൽ വസിക്കുന്നുവെങ്കിൽ ആ അഭിഷിക്തന് ദൈവം എന്നും രക്ഷാദുർഗം തന്നെയായിരിക്കും. അതായത് ദുർഗമായിരിക്കുന്ന ആ വലിയ കോട്ടയായിരിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്ന് രാവിലെ അങ്ങയുടെ വചനം കേട്ട നിന്റെ മക്കളുടെ ജീവിതത്തിൽ അവർക്ക് അവിടുന്ന് വലിയ ഒരു ബലമായി മാറുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ സഹായിക്കണം. അതോടൊപ്പം തന്നെ അങ്ങയുടെ അഭിഷിക്തരായി ഓരോരുത്തരും ആ അഭിഷേകത്തിന്റെ ശക്തിയാൽ നിറയുവാനും അങ്ങ് രക്ഷാദുർഗമെന്ന് മനസ്സിലാക്കുവാനും സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.